ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് ഇരുപത്തിയാറ്, ഋഷികേശ്. ജ്ഞാനദളം തൊണ്ണൂറ്റിനാല്. ലളിതമോ സങ്കീർണമോ? ജീവിതം വളരെയധികം ലളിതമാണ്, എന്നാൽ ഏറ്റവും സങ്കീർണവുമാണ്. ഈ രണ്ട് മുഖങ്ങളെ നിങ്ങൾ ഒരേ സമയത്ത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ജീവിതം ഏറ്റവും സങ്കീർണമാണെന്ന് കാണുമ്പോൾ ലാളിത്യത്തിലേക്ക് തിരിയൂ. ലാളിത്യം ശാന്തി നൽകും. നിങ്ങൾ ശാന്തരാകുമ്പോൾ സങ്കീർണതയിലേക്ക് ശ്രദ്ധിക്കൂ. അത് നിങ്ങളെ കൂടുതൽ നൈപുണ്യമുള്ളവരാക്കും. നിങ്ങൾ ലാളിത്യത്തോടൊപ്പം മാത്രമാകുമ്പോൾ അത് നിങ്ങളെ അലസരും മന്ദതയുള്ളവരുമാക്കും. അവിടെ വളർച്ചയില്ല. നിങ്ങൾ സങ്കീർണതയോടൊപ്പം മാത്രമാണ് ഉള്ളതെങ്കിൽ അത് നിങ്ങളെ കോപിഷ്ഠരും നിരാശരുമാക്കും. അപ്പോൾ ജീവിതമേ ഇല്ലാതെയാവും. ബുദ്ധിയുള്ളയാൾ ഇത് രണ്ടും സന്തുലിതാവസ്ഥയിൽ നിർത്തുകയും രണ്ടിലും ആനന്ദിക്കുകയും ചെയ്യും. ജീവിതത്തിന്റെ ലാളിത്യവും സങ്കീർണതയും തിരിച്ചറിയുമ്പോൾ നിങ്ങൾ നൈപുണ്യം കലർന്ന ശാന്തതയിൽ നിലകൊള്ളും. വെള്ള ശുദ്ധമായ ലാളിത്യമാണ്. നിറങ്ങൾ ജീവിതത്തിന്റെ സങ്കീർണതയാണ്. ഹൃദയം പവിത്രമാകുമ്പോൾ നിങ്ങളുടെ ജീവിതം വർണ്ണങ്ങൾ നിറഞ്ഞതാകും. വിക്രം: ഗുരുദേവ്, അങ്ങാകെ വെളുപ്പാണ്, എന്നാൽ വർണ്ണാഭവുമാണ്. പ്രമീള: അഗാധവും അതേസമയം വളരെ ലളിതവുമായ നമ്മുടെ ജ്ഞാനം പോലെ. ജയ് ഗുരുദേവ്.